പത്തനംതിട്ട ഓർഫനേജിൽ ഒരു വിഷയം കത്തിപ്പടരുകയാണ്. ആരുമില്ലാത്തവരെ സംരക്ഷിക്കാനായിട്ട് കുട്ടികളായിരുന്നാലും jeevamatha karunyam bhavan സ്ഥാപനത്തിൽ കൊണ്ടുവന്നാക്കുകയും അവിടെ നടക്കുന്ന ക്രൂര പീഡനങ്ങൾ ഇപ്പം അത് തന്നെയാണ് വാർത്തകളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരുമില്ലാത്ത കുട്ടികളെ സംരക്ഷിക്കാനായിട്ടും അതുപോലെ പ്രായം ചെന്ന അമ്മമാരെ ഒക്കെ സംരക്ഷിക്കാനായിട്ടും സംരക്ഷിക്കാനായിട്ട് അവിടെ കൊണ്ടാക്കുകയും പിന്നെ അവിടെ നടക്കുന്ന ക്രൂരമായ പീഡനങ്ങൾ. udayagirija എന്ന സ്ത്രീയാണ് ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവരെ ഈ സ്ഥാപനം നടത്തുകയും അവിടെ അവരെ ചാനലിലൂടെ ഈ അമ്മമാരെയൊക്കെ യോഗ ഇങ്ങനെയൊക്കെ ഉള്ള ഇതും അവരെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കണതാണ്. ഇവർ പറയുന്നത് ഇവർ പതിനെട്ട് വയസ്സ് ആവുന്നത് വരെ ഇവർക്ക് അവിടെ നിർത്താൻ പറ്റുകയുള്ളൂ, അത് കഴിഞ്ഞിട്ട് അവർ വേറെ അവിടെ നിന്ന് മാറ്റും എന്നാണ് പറയപ്പെടുന്നത്. അവിടെയുള്ള കുട്ടികൾക്കായിരുന്നാലും സുരക്ഷയില്ല. അവിടെ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ്, പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് പ്രഗ്നൻ്റായി, പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുകയും അതിനുശേഷം പതിനെട്ട് വയസ്സ് ആകുമ്പോൾ ഈ പെൺകുട്ടിയെ കല്യാണം കഴി കഴിപ്പിക്കുകയും ചെയ്തു. ഈ udayagirija എന്ന് പറയുന്ന സ്ത്രീയുടെ മകനാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത്. ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനത്തിൽ, ഈ പെൺകുട്ടികളുള്ള സ്ഥാപനത്തിൽ വേറെ ആരാണ് അവിടെ ചെന്നത്? ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആവണമെങ്കിൽ അവിടെ ആരെങ്കിലും ചെന്നിട്ടാണല്ലോ അതെങ്ങനെ ആയത്. ഈ ഒരു വിഷയം കത്തിപ്പടരുകയാണ്. ഇങ്ങനെയുള്ള ഒരു വിഷയമാണെങ്കിൽ അത് ചൈൽഡ് കേസ് എടുക്കുക തന്നെ വേണം, ഇത് അന്വേഷിക്കുക തന്നെ വേണം, ഇത് അന്വേഷിച്ച് കണ്ടെത്തണം. ഇവരെ മകൻ തന്നെ ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ഇതിനു മുമ്പ് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ പെൺകുട്ടി ഗർഭിണിയായി കല്യാണം കഴിച്ച് ഏഴ് മാസം ആകുമ്പോൾ ഈ പെൺകുട്ടി പ്രസവിക്കുകയും ചെയ്തു. ഇങ്ങനെ കല്യാണം കഴിച്ച ഇതൊക്കെ അവരെ ചാനലിലൂടെ പുറത്തു വിട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ വീഡിയോയൊക്കെ കണ്ടായിരുന്നു. നല്ലത് തന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചെങ്കിൽ ഒരു അനാഥയായ പെൺകുട്ടിയെ ഇങ്ങനെ അവിടെ ഒരു നടത്തിപ്പുകാരിയുടെ മകൻ തന്നെ കല്യാണം കഴിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് സന്തോഷം തന്നെ. ആ കുട്ടിക്ക് നല്ല ഒരു ജീവിതം കിട്ടട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും, പക്ഷെ ജീവിതത്തിനൊന്നും ഒരു കുഴപ്പവും ഇല്ല എന്നാണ് നമുക്ക് തോന്നാൻ കഴിയുന്നത്. ഇനി അവരെ വീട്ടിൽ നടക്കുന്ന എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടാ. അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കാണിക്കുന്നു. അവരായിരുന്നാലും ആ സ്ത്രീ ആയിരുന്നാലും മകനായിരുന്നാലും ഒക്കെ ഭയങ്കര ഇതൊക്കെ കാണിക്കുന്നു. ഈ പെൺകുട്ടിയും ഭയങ്കര സന്തോഷവതിയായിട്ടൊക്കെ കാണിക്കുന്നു. ഞങ്ങൾക്കറിയില്ല ഇനി അതിനകത്തെന്താണ് നടക്കുന്നതെന്ന്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അറിയാൻ കഴിഞ്ഞ കാര്യമാണ്.
കുട്ടി മാസം തികഞ്ഞ നല്ല പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുട്ടിക്ക് കുട്ടിയാണ് ജന്മം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടെത്തട്ടെ, പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് പ്രഗ്നൻ്റ് ആയി എന്ന് ഉണ്ടെങ്കിൽ ഈ പയ്യനാണ് ഈ പെൺകുട്ടിയെ പ്രഗ്നൻ്റ് ആക്കിയതായിട്ടൊക്കെയാണ് ന്യൂസ് വരുന്നത്. ഇപ്പം അറിയാൻ കഴിയുന്ന ന്യൂസ്, പിന്നെ ഈ പെൺകുട്ടി പാതിരാത്രിയിൽ ഇറങ്ങി ഈ പയ്യൻ കിടക്കുന്ന റൂമിലോ അങ്ങനെ എങ്ങാണ്ട് ചാവിയെടുത്ത് കൊളുത്തൊക്കെ ഇളക്കി ഈ പെൺകുട്ടി പയ്യൻ്റെ റൂമിൽ പോകുമായിരുന്നു എന്നാണ് പറയണത്. ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ ആയിരിക്കില്ല, ഞങ്ങൾക്കറിയില്ല. അതിൻ്റെ വ്യക്തത എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇതിപ്പോൾ ഈ പെൺകുട്ടി കല്യാണം കഴിച്ച് ശരിയാണ് എല്ലാവരും പറയുന്നത്, ആ പെൺകുട്ടി ആ പയ്യനല്ലേ കല്യാണം കഴിച്ചത്, അതിനിപ്പം എന്ത് എന്നുള്ളൊരു തോന്നൽ. അത് നല്ല കാര്യം, കല്യാണം കഴിച്ച് അവർ സുഖമായി ജീവിക്കട്ടെ. പക്ഷേ ഈ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് അതിനൊരു നിയമവശമുണ്ടല്ലോ, അതങ്ങനെ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അതിന് മുമ്പ് പ്രഗ്നൻ്റ് ആയെങ്കിൽ ഇത് ചൈൽഡ് കേസാണ്.
യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരനൊരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു വിവാഹം. ഏഴു മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ രണ്ടിന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് സി ഡബ്ല്യു സിയുടെ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ് പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോഴും നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. സി ഡബ്ല്യു സി റിപ്പോർട്ട് കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം.
അത് നല്ല കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അതിൽ കേസെടുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അവർ ജീവിച്ചു പോട്ടെ, അവരെ ജീവിതത്തിൽ ആരും തടസ്സം നിൽക്കുന്നില്ല, അവർ ജീവിച്ചു പോട്ടെ. അതങ്ങനെയല്ല, ഈ പെൺകുട്ടി അതിന് മുമ്പ് പ്രഗ്നൻ്റ് ആയിട്ടില്ല എങ്കിൽ എങ്കിൽ അവർ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. ഇപ്പം അറിയാൻ കഴിഞ്ഞത് അവിടെയുള്ള അമ്മമാർക്കായിരുന്നാലും കുട്ടികൾക്കായിരുന്നാലും അവർക്ക് അതിന് തക്ക ചികിത്സയില്ല, അമ്മമാർക്കൊന്നും ഫുഡ് കൊടുക്കുന്നില്ല. ഇവർ ഭയങ്കര ആഡംബരമായിട്ടുള്ള ഇതും അവരെ യൂട്യൂബ് ചാനലിലൂടെ പിന്നെ ഓരോ വീഡിയോസുകൾ എടുത്തിടുകയും. പക്ഷേ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇടുമ്പോൾ ഒന്ന് ചിന്തിക്കണം, അവിടെയും വിശന്ന് വലഞ്ഞ് കിടക്കുന്ന നിങ്ങൾ നിങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമാണല്ലോ. അപ്പോൾ ഒരു നേരം ഫുഡ് വല്ലതാ കഴിച്ചോ എന്നൊക്കെ നിങ്ങളൊന്ന് അന്വേഷിക്കണം. നിങ്ങൾ ഉണ്ടും ഉണ്ടും കുടിച്ചുമൊക്കെ നിങ്ങൾ നടക്കുന്നല്ലോ. അവരിത്രയും പ്രായം ചെന്ന സ്ത്രീകളാണ് അവിടെ കിടക്കുന്നത്. അവർ വല്ലതാ കഴിച്ചോ എന്നൊക്കെ ഒന്ന് തിരക്കണം. ഒരമ്മ തന്നെ സങ്കടത്തോടു കൂടി പറയുന്ന നമ്മൾ കേട്ടതാണ്. അവരെ കൊണ്ടുപോവാൻ, എങ്ങോട്ടെങ്കിലും അവിടെ നിന്ന് കൊണ്ടുപോവാൻ, അവർക്ക് ഫുഡൊന്നും ആർക്കും ഫുഡൊന്നും കിട്ടുന്നില്ല, അവർ കരഞ്ഞ് കണ്ണീരോടുകൂടി പറഞ്ഞു, നല്ല ഒരു സ്ഥാപനം ആണ് എന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കും അവിടെ കൊണ്ടുവന്നാക്കുന്നത്. അപ്പോഴവിടെ ഫുഡും ഇല്ല, ഈ പത്തിരുപത് ദിവസമായി പുളിച്ച് എടുത്ത് കള അഴുക്ക പല്ലിയും പാറ്റയായിരുന്നാലും വീണതും ആ ചളിച്ചതും പുളിച്ചതുമായ ഫുഡ് അവർക്ക് കൊടുക്കുന്നതും, ഇതൊക്കെ നമ്മൾ നമ്മൾ കേട്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് ഒരു നേരം ഇങ്ങനത്തെ ചളിച്ച ഫുഡ് എടുത്ത് നാലും അഞ്ചും ദിവസമായ ഫുഡ് എടുത്ത് നിങ്ങൾക്ക് തരുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കാൻ പറ്റുമോ? അപ്പോഴേ കക്കിക്കളയുമല്ലോ, നാറ്റം ഇങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നാറ്റം അടിക്കുമല്ലോ. അപ്പോഴേ അങ്ങനെയുള്ള നിങ്ങൾ ഈ ആരും ഇല്ല കൊണ്ടങ്ങ് കളഞ്ഞു എന്ന് പറഞ്ഞും കൊണ്ട് നിങ്ങളെ മനസ്സിൽ തോന്നിയാണ് നിങ്ങൾ ഈ പഴകിയ ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അതൊന്നും ഒട്ടും ശരിയായ കാര്യം. ഇതിനൊക്കെ നല്ല നടപടി തന്നെ എടുക്കണം. ഇങ്ങനെയൊക്കെ കാണിക്കുന്നവർക്ക് അതിൻ്റെതായ ശിക്ഷ തന്നെ കൊടുക്കുകയും വേണം. കുട്ടികളായിരുന്നാലും ഇപ്പം അറിയാൻ കഴിഞ്ഞതാണ് അവരെ മർമ്മസ്ഥാനത്ത് മുളക് പൊടി തേക്കുമെന്നും. അതൊക്കെ ശരിയാണെങ്കിൽ അത് സ്വന്തമായിട്ട് ഇരുന്നങ്ങോട്ട് തേച്ച് നോക്കണം, അതിൻ്റെ വേദന അറിയോ എന്നുള്ളത്. ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്നാക്കി അതുപോലെ ഇവർക്ക് ഒരുപാട് പണങ്ങളൊക്കെ കിട്ടും. അതിനെ മൊത്തം ഇവർ കൊണ്ട് ചെന്നിട്ട് ഇവർ വലിയ കൊട്ടാരങ്ങളും വെച്ച് അവർ ആർഭാടമായിട്ട് ഏക്കർ കണക്കിന് വസ്തുക്കളും വാങ്ങിച്ച് ഇങ്ങനെയൊക്കെയാണ് കിടക്കണത്. അപ്പം ഈ ഇവർക്ക് ഫുഡ് കഴിക്കാനായിരുന്നാലും വസ്ത്രത്തിനായിരുന്നാലും ഒക്കെയാണ് ഓരോരുത്തരിങ്ങനെ സഹായിക്കും. ഇങ്ങനെയൊന്നും സഹായിക്കരുത്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ട് ചെന്ന് അവിടെ നേരിട്ട് കൊടുക്കുകയാണ് ചെയ്യാനുള്ളത്. അല്ലാതെ ഇവരെയൊക്കെ കയ്യിലല്ല ക്യാഷ് എടുത്ത് വെച്ച് കൊടുക്കാനുള്ളത്. അതും കൊണ്ട് അവർ പോയി നല്ല അടിച്ച് പൊളിച്ച് കഴിയും. അവർ കോടീശ്വരന്മാരാവുകയും ചെയ്യും. ഈ പാവങ്ങൾ ഫുഡും കൊടുക്കാതെ അവിടെ ഇട്ട് ഇങ്ങനെ ഈ ഈ അധികാരികൾ ഒന്ന് അറിയണം, ഇങ്ങനെ ഉള്ളിടത്ത് കിടക്കുമ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റി വേറെ വല്ല സ്ഥാപനത്തിലാണ് കൊണ്ടുപോകണം. ഇത് പൂട്ടിക്ക ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പൂട്ടിക്കുക തന്നെ വേണം. ഒരുപാട് കഷ്ടപ്പെട്ട ഒരുപാട് അമ്മമാരുണ്ട്. കണ്ണുനീരിൻ്റെ ശാപം ഒരിക്കലും മാറൂല. പിന്നെ അവരെ ജീവിത ചരിത്രമൊന്നും നമുക്കറിയണ്ട. അവരെ ഭർത്താവിനെ കൊന്നെന്ന, അവർക്ക് കാമുകനുണ്ടെന്ന, പിന്നെ പത്തൊമ്പത് വയസ്സായ കാമ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയണം. അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ഈ അമ്മമാരെയും ഈ കുട്ടികളെ, അനാഥരായിട്ടുള്ള ഈ കുട്ടികളെ അവിടെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തുന്നെന്നാണ് അറിയപ്പെടുന്നത്. അതിനൊക്കെ അതിൻ്റെ അന്വേഷണ അന്വേഷണത്തിൻ്റെ വഴിക്ക് പോകണം. എന്നിട്ട് അതിൽ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി എടുക്കുക തന്നെ വേണം. ഈ സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് വന്ന് വിശദമായിട്ടൊക്കെ സംസാരിക്കുന്ന ഇതുണ്ടായിരുന്നു. അപ്പം ഇവർ അവിടെ മൂന്ന് നാല് ദിവസവും കണ്ട പോയി. അപ്പം അവിടെ നിന്നെന്തോ പ്രശ്നം, ചീഞ്ഞളിഞ്ഞ ഫുഡൊക്കെ കൊടുക്കുന്നതൊക്കെ കണ്ടു.
അവരൊക്കെ ഇവരതിന് എതിരെ പ്രതികരിച്ച് പ്രതികരിച്ചപ്പോഴത്തേക്ക് ആ സ്ത്രീക്ക് അതൊക്കെ തട്ടിപ്പോയി. അങ്ങനെ പെട്ടെന്ന് അവരെ അവിടെ നിന്ന് ഇറക്കി. ആരെങ്കിലും വല്ലതാ പ്രതികരിക്കോ, അവർ വല്ലതാ വീഡിയോ എടുക്കോ, അങ്ങനെയൊന്നും അവിടെ ചെയ്യാൻ പാടില്ല. അവിടെ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ സമൂഹത്തിന് മുന്നിൽ അറിയിക്കും എന്നുള്ള ഒരു ഇതുകൊണ്ട് ആ സ്ത്രീ ആരെയും അങ്ങോട്ട് കടത്തിവിടില്ല. അവിടെ ഒരു പൊടിയും വൃത്തിയില്ല. ഈ സന്ധ്യ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അവരത് എത്രയൊക്കെ ആയാലും മൊബൈലിൽ കുറച്ചൊക്കെ അന്ന് പകർത്തിയത് നല്ലതായിപ്പോയി കേട്ടോ. അതിനുശേഷം ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വിവരം അറിയുവാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയുടെ അച്ഛനെ വിളിച്ചു. ഇവിടെയാണ് കൊണ്ട് ഈ ഓർഫനേജിലാണ് കൊണ്ടാക്കിയിരുന്നത്. അപ്പോഴവിടെ നടന്ന ഈ പെൺകുട്ടിക്കുണ്ടായ അനുഭവങ്ങൾ ഈ അച്ഛൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട്, ആ പെൺകുട്ടിയുടെ വിശേഷങ്ങൾ തിരക്കാനായിട്ട് ഈ ലക്ഷ്മിയുടെ അച്ഛനെ വിളിക്കുകയും അപ്പോഴേ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എന്താ ഞാൻ ചെയ്യേണ്ടത്? ഇതിനൊക്കെ എന്താ മറുപടി പറയുന്നത്? എന്തായാലും ഞാൻ ലക്ഷ്മിയുടെ അച്ഛൻ പറഞ്ഞത് ഒന്നിടാം, നിങ്ങൾ കേട്ട് നോക്ക്.
പത്തനംതിട്ടയല്ലേ ഇത്?
പത്തനംതിട്ട പത്തനംതിട്ടയിൽ വടശ്ശേരിക്കര വടശ്ശേരിക്കര.
ലക്ഷ്മിയുടെ ആരെങ്കിലും ആണോ?
ലക്ഷ്മി ലക്ഷ്മിയോ?
ആ
ലക്ഷ്മിയുടെ അച്ഛനാ.
ആ ആ ലക്ഷ്മി ഉണ്ടോ അവിടെ?
ലക്ഷ്മി മരിച്ചുപോയി, മൂന്ന് വർഷമായി.
ഏ എങ്ങനെ എങ്ങനെ?
ലക്ഷ്മി ഏ ലക്ഷ്മി മരിച്ച അറിയില്ലേ?
ഇല്ല.
അടൂരാണ്, അടൂര്. അവിടുന്ന് അവിടെ വിട്ടതാ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു മെഡിക്കൽ കോളേജിൽ.
ആ
അവിടുന്ന് പിന്നെ അസുഖം പോയപ്പം ജീവമാതാക്കാർ കൊണ്ടുപോയി.
ആ ജീവമാതയിൽ കൊണ്ടുവന്നിട്ട്
അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, അവർ കുഞ്ഞിനെ നോക്കിയൊന്നുമില്ല. അവിടെ കണ്ട വീഴുകയോ ഇല്ലയോ ചെയ്തു. പിന്നെ അസുഖമായിട്ട് ഞാനപ്പം വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടുന്ന് റാന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പത്ത് ദിവസം ബ്ലഡൊന്നും ഇല്ലായിരുന്നു.
ആ
പത്ത് ദിവസം അവിടെ കിടന്നു. പിന്നെ വീട്ടിൽ വന്നു മരിച്ചു പത്ത് ദിവസം കഴിഞ്ഞ്.
എൻ്റെ ഈശ്വരാ,
ഈ മൂ ഈ ഓണമാകുമ്പോൾ മൂന്ന് വർഷമാവും.
ഞാൻ ആ കുട്ടിക്കും കൂടി വേണ്ടിയാണ് ഈ കേസ് കൊടുത്തത്.
ആണോ?
എന്നിട്ട്
ലക്ഷ്മിയുടെ കാര്യം കൂടെ അറിയാൻ വേണ്ടിയിട്ട് അച്ഛനെ വിളിക്കുകയും അവ ഈ സന്ധ്യ കേസ് കൊടുത്തായിരുന്നു. ലക്ഷ്മിക്കും നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ആ കേസ് കൊടുത്തത്. അപ്പം സങ്കടത്തോടു കൂടി സന്ധ്യ പറയുന്നുണ്ട്.
നന്നായി ഫുഡ് കഴിക്കാഞ്ഞ്, നന്നായി വെള്ളം കുടിക്കാഞ്ഞ്, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാഞ്ഞ്, മുടിയെല്ലാം പൊഴിഞ്ഞ് ശോഷിച്ച് ശരീരത്തിലെ ബ്ലഡ് മുഴുവനും ഇല്ലാതെ വറ്റി ജലാംശം പോലും ഇല്ലായിരുന്നെന്നാണ് അച്ഛൻ പറയുന്നത്. കേട്ട് കാണുമല്ലോ നിങ്ങൾ. ഇനി പറ, ഞാനാണോ തെറ്റുകാരി? ഇത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഞാനാണോ തെറ്റുകാരി? അതോ അവരെ പട്ടിണിക്കിട്ട് കൊന്ന ഇവരാണോ തെറ്റുകാരി? ഇനി ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. അത് ആ വ്രണം ഉണങ്ങുന്ന വ്രണമാണ്. അവർ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ്. എന്നിട്ടാണ്.
പാവ സന്ധ്യ കരയുന്നുണ്ട് കേട്ടോ. അവിടെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ശേഷം ഫുഡും കിട്ടാതെ ശരീരമൊക്കെ അങ്ങ് ശോഷിച്ച് പിന്നെ വ്രണമായി ആ ഒരു ഇതൊക്കെ പറഞ്ഞപ്പോൾ സന്ധ്യയ്ക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. udayagirija ഒരുപാട് കാര്യങ്ങൾ വന്നിരുന്ന് പബ്ലിക്കിൽ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു നുണകൾ. ഇനി ആ ലക്ഷ്മിയെ ഒന്ന് കാണാം.
ലക്ഷ്മിക്ക് പ്രണാമം.
ഇത് കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കാണിക്കണം. ഇത് മാറുന്നതാണ് കേട്ടോ. ഇവിടെ കിടന്നാലൊന്നും ആരും നോക്കത്തില്ല. ഇച്ചിരി ചൂടുവെള്ളം ഉപ്പിട്ട് പിടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് പിടിച്ചോ?
വെള്ളം തന്നില്ല മേഡം, ചൂടുവെള്ളം കിട്ടിയില്ല.
നമ്മൾ ചോദിക്കുന്ന മുമ്പ് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോ അവര് ദേഷ്യപ്പെടുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏ ഡെറ്റോൾ ആ ഡെറ്റ് ഇടാനോ അടിക്കാനാണോ? ആ ശരി ശരി. പിന്നെ ഉപ്പിട്ട വെള്ളത്തിലെങ്കിലും കഴുകി ഈ ചൊറിച്ചിൽ മാറ്റണം. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരീരം മുഴുവനും ആവും, ചീർത്ത് നല്ല വ്രണമായി കണ്ടാ ഒരുമാതിരി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ പെൺകുട്ടിയെ, ഈ ലക്ഷ്മിയെ അവിടെ ഇട്ടിരുന്നു. അവിടെ ഇട്ട് ചികിത്സിക്കാതെയൊക്കെ ഇട്ട് ശരീരം വ്രണമായി. പാവം പറയുന്നുണ്ട് ഇച്ചിരി ഉപ്പ് വെള്ളമെങ്കിലും പിടിക്കണം കേട്ടാന്ന് പറഞ്ഞപ്പോൾ ആന്ന് പറയണ്. ആ ഉപ്പ് വെള്ളം തരൂലെന്ന് ആ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം അത് മരണപ്പെട്ടു പോയി. പക്ഷെ അന്നേ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആയിരിക്കും. ഇരുന്നാ സംസാരിക്കുന്ന കാണുമ്പോഴേ നമുക്ക് പാവം തോന്നും. അങ്ങ് ഒരുമാതിരിയായി ശരീരമൊക്കെ അങ്ങ് ശോഷിച്ച് കൈ മുട്ടിലും ഒക്കെ വ്രണമായി ഇരിക്കുന്നുണ്ട്. ഇതിനെല്ലാം നിയമ നടപടി എടുക്കുക തന്നെ വേണം. ആരെയൊക്കെ പിന്നിൽ വെച്ചവർ കളിച്ചാലും ഇതൊരു ശരിയായ കാര്യമല്ല. കുട്ടികളെ എത്രത്തോളം ഇട്ട് കുട്ടികളെയും അമ്മമാരെയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഫുഡ് പോലും കൊടുക്കാതെ പട്ടിണിക്കിട്ട് അവരെ ചികിത്സിക്കാതെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിനെതിരെ ശക്തമായ നടപടി തന്നെ, കർശനമായ നടപടി തന്നെ എടുക്കണം, എടുക്കുക തന്നെ വേണം.